നമസ്കാരം പ്രിയമുള്ളവരെ. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ, 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിലെ ബിജെപിയുടെ പ്രവർത്തനം മികച്ചതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തൃശൂർ ലോക്സഭ ചരിത്രത്തിൽ ആദ്യമായി അവർ വിജയിക്കുകയും തിരുവനന്തപുരത്ത് വളരെ കടുത്ത മത്സരം നടത്തുവാൻ സാധിക്കുകയും ചെയ്തു. വെറും 16,000 വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനോട് പരാജയപ്പെടുത്തത്. തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു ലോക്സഭാ മണ്ഡലമായ ആറ്റിങ്ങലിലും വളരെ മികച്ച പ്രകടനം. മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും ഒന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസിന്റെ അടൂർ പ്രകാശും മൂന്നാം സ്ഥാനത്തുള്ള ബിജെപിയുടെ അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരനും തമ്മിൽ വെറും 3000 വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് തിരുവനന്തപുരത്തെക്കാളും മികച്ച പ്രകടനം, വെറും 3000 വോട്ടുകൾക്ക് മാത്രമാണ് ആറ്റിങ്ങലിൽ ബിജെപി പരാജയപ്പെടുന്നത്. പക്ഷേ മൂന്നാം സ്ഥാനത്തായിപ്പോയി എന്നതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. പ്രത്യേകിച്ചും നല്ല പ്രകടനമായിരുന്നു ബിജെപി 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ നേടിയത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. പക്ഷേ 2026-ൽ അത് നിയമസഭാ ഇലക്ഷനിൽ പ്രതിഫലിക്കുമോ എന്ന് ചോദിച്ചാൽ, ബിജെപി നേടിയ വലിയ വിജയം നിയമസഭാ ഇലക്ഷനിൽ പ്രതിഫലിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യതകൾ വിരളമാണ് എന്ന് തന്നെ പറയാം. കാരണം നേരത്തെയുമൊക്കെ ലോക്സഭാ ഇലക്ഷനിൽ ബിജെപി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര വലിയ പ്രകടനം ആയിരുന്നില്ല. കാരണം ആദ്യമായിട്ടാണ് കേരളത്തിൽ ബിജെപിക്ക് ലോക്സഭയിൽ ഒരു എംപി ഉണ്ടാകുന്നത്. മാത്രമല്ല ആറ്റിങ്ങലിലൊക്കെ ഇത്രയും മികച്ച പ്രകടനം നടത്തുന്നത് ആദ്യമായിട്ടാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ 2019-ൽ അവിടെ ശോഭാ സുരേന്ദ്രൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെങ്കിലും ഈ കഴിഞ്ഞ ഇലക്ഷൻ 2024-ൽ അവിടെ ഏകദേശം വിജയത്തോട് തന്നെ അടുക്കുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പക്ഷേ അവസാന നിമിഷമാണ് അത് ത്രികോണ മത്സരമായിരുന്നിട്ടും അടൂർ പ്രകാശ് വിജയിച്ചു കയറുന്ന ഒരു സംവിധാനമുണ്ടായത്. പക്ഷേ ലോക്സഭാ ഇലക്ഷനിലെ ആ വിജയം അത് നിയമസഭാ ഇലക്ഷൻ നിലനിർത്തുവാൻ ബിജെപിക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ വിശകലനം ചെയ്യുമ്പോൾ അതിന് സാധ്യതയില്ല എന്ന ഒരു കണ്ടെത്തലാണ്. പ്രത്യേകിച്ചും ബിജെപി ആ നിയമസഭാ ഇലക്ഷനിലെ ആ ലോക്സഭ 2024-ലെ ലോക്സഭാ ഇലക്ഷനിലെ ഒരു പ്രകടനം വിലയിരുത്തുകയാണെങ്കിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബിജെപി ലീഡ് ചെയ്തിരിക്കുന്നത്. 2024-ലെ ലോക്സഭാ ഇലക്ഷന്റെ കണക്കനുസരിച്ച് 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി ലീഡ് ചെയ്തിട്ടുണ്ട്. അതിൽ 5 നിയമസഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരം ജില്ലയിലാണ്. അത് 3 എണ്ണം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലാണ്. കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്. ഇത് മൂന്നും രാജീവ് ചന്ദ്രശേഖരന്റെ മത്സരിച്ച തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലാണ്. മറ്റ് രണ്ടെണ്ണം അടുത്തുള്ള തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള രണ്ടാമത്തെ ലോക്സഭാ മണ്ഡലമായ ആറ്റിങ്ങലിലാണ്. അവിടെ 2 നിയമസഭാ മണ്ഡലങ്ങൾ ബിജെപി ലീഡ് ചെയ്തു, ആറ്റിങ്ങലും കാട്ടാക്കടയും. ഇനി അടുത്ത 6 എണ്ണം ഉള്ളത് എന്ന് വെച്ചാൽ തൃശ്ശൂരാണ്. തൃശ്ശൂർ സുരേഷ് ഗോപി ഇഫക്റ്റിൽ 6 നിയമസഭാ മണ്ഡലം, ഒരൊറ്റ നിയമസഭാ മണ്ഡലം മാത്രം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഒറ്റ നിയമസഭാ മണ്ഡലം മാത്രം കോൺഗ്രസ് സ്ഥാനാർത്ഥി മുരളീധരൻ ലീഡ് ചെയ്തു. അത് ഗുരുവായൂരാണ്. ബാക്കി 6 നിയമസഭാ മണ്ഡലങ്ങളിലും ബിജെപി ആണ് ലീഡ് ചെയ്തത്. നമ്മൾ ബിജെപി ലീഡ് ചെയ്ത നിയമസഭയിൽ ലീഡ് ചെയ്ത 11 മണ്ഡലങ്ങൾ എടുത്ത് നോക്കിയാൽ അത് 5 എണ്ണം തിരുവനന്തപുരത്തും 6 എണ്ണം തൃശ്ശൂരുമാണ് എന്ന് വ്യക്തമാകും. അതായത് സ്ഥാനാർത്ഥികളുടെ ഒരു പ്രഭാവത്തിലാണ് അവിടെ ലീഡ് ചെയ്തിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. കാരണം രാജീവ് ചന്ദ്രശേഖരൻ വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകും എന്നൊരു ധാരണ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ നല്ല വോട്ട് പിടിക്കുവാൻ കഴിഞ്ഞു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 3 നിയമസഭാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരന് ലീഡ് ചെയ്യാൻ കഴിഞ്ഞു. ഒപ്പം അടുത്തുള്ള ആറ്റിങ്ങൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ മുരളീധരൻ നിലവിലുള്ള കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം വളരെ ദീർഘകാലമായി ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി വിജയിച്ചു കഴിഞ്ഞാൽ മാത്രം അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജനങ്ങൾ വോട്ടിട്ടു. അങ്ങനെ 2 നിയമസഭാ മണ്ഡലങ്ങൾ, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 2 നിയമസഭാ മണ്ഡലങ്ങൾ BJP lead ചെയ്തു, ആറ്റിങ്ങലും കാട്ടാക്കടയും. ഞങ്ങൾ തൃശ്ശൂരിലോട്ട് പോയാൽ തൃശ്ശൂരിൽ വളരെ അധികം കാലഘട്ടമായി അവിടെ സുരേഷ് ഗോപി പ്രവർത്തിക്കുകയാണ്. 2019 അദ്ദേഹം ഇലക്ഷൻ മത്സരിച്ചു. മാത്രമല്ല 2021 നിയമസഭയിലും അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചു. വളരെ ദീർഘകാലമായി അദ്ദേഹത്തിന് അവിടെ പ്രചരണ രംഗത്ത് ആൾക്കാരുമായി ഇടപെടുവാൻ സാധിച്ചു. മാത്രമല്ല അദ്ദേഹത്തിന് അവിടെ കേരളത്തിൽ മറ്റെവിടെയും ഇല്ലാത്ത രീതിയിൽ ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു പിന്തുണയും കിട്ടി. അങ്ങനെ 6 നിയമസഭാ മണ്ഡലത്തിലും, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 6 നിയമസഭാ മണ്ഡലത്തിന് കീഴിലും BJP ഒന്നാമതായി. അങ്ങനെ മൊത്തം 11 നിയമസഭാ മണ്ഡലങ്ങൾ BJP ഒന്നാമതായിട്ടുണ്ട്. പിന്നെ വരുന്നത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന കായംകുളത്തും അതുപോലെ കായംകുളത്ത് BJP, ഹരിപ്പാടും BJP രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. പിന്നെ അമ്പലപ്പുഴയിൽ BJPയും CPMും തമ്മിൽ ഏകദേശം 100 വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. BJP അവിടെ മൂന്നാം സ്ഥാനത്താണ്. പിന്നെ ചാത്തന്നൂര് മുതലായ മണ്ഡലങ്ങളിലൊക്കെ BJP രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇതാണ് മൊത്തം പ്രകടനം BJPയുടെ. ഏകദേശം 11 മണ്ഡലത്തിലോളം BJP Lok Sabha ഇലക്ഷന്റെ ഒരു റിസൾട്ട് അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. 18 മണ്ഡലങ്ങളിലാണ് CPM അഥവാ ഇടതുപക്ഷം മൊത്തം CPM ഉൾപ്പെടുന്ന CPI ഉൾപ്പെടുന്ന ഇടതുപക്ഷം വന്നിട്ടുള്ള 111 മണ്ഡലങ്ങൾ കോൺഗ്രസ് ലോക്സഭാ മണ്ഡലത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ തിരഞ്ഞെടുപ്പ് ലോക്സഭയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ കോൺഗ്രസും BJPയും ഇത്രയും വലിയ പ്രകടനം കാഴ്ചവെക്കുവാൻ സാധ്യതയില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം 2019 ലോക്സഭാ ഇലക്ഷനും അതിനുശേഷം വന്ന നിയമസഭാ ഇലക്ഷനും നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ CPM കുറച്ചുകൂടി അല്ല, വളരെ നല്ലതായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുവാൻ സാധ്യതയുണ്ട് ലോക്സഭാ ഇലക്ഷനേക്കാളും. അത് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം പാർട്ടി മെഷീനറിക്ക് കുറച്ചുകൂടി ശക്തമാണ് CPMന്റെ എന്ന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നിൽക്കുന്നു. എന്തായാലും കോൺഗ്രസ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ലോക്സഭാ ഇലക്ഷന്റെ അത്രയും വലിയ വിജയം കൈവരിക്കുവാൻ സാധ്യത ഇല്ല എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിന് ന്യൂനപക്ഷ വോട്ടുകൾ ലോക്സഭയിൽ കേന്ദ്രീകരിക്കപ്പെട്ട് ലഭിച്ചിരുന്നു. മുസ്ലിം ക്രൈസ്തവ വോട്ടുകൾ BJPയോടുള്ള ഭയം മൂലം കേന്ദ്രീകരിച്ച് ലഭിച്ചിരുന്നു. അത് നിയമസഭാ ഇലക്ഷനിൽ കിട്ടുവാൻ സാധ്യത കുറവാണ്. ഒരുപക്ഷെ അത് CPMിലേക്ക് എത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ BJPയുടെ നല്ല പ്രകടനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് നരേന്ദ്രമോദി ഒരു പ്രഭാവമാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നതിനെ CPMിലെ തന്നെ കുറച്ചധികം ആളുകൾ അനുകൂലിച്ചിരുന്നു. അവർ BJPക്ക് അനുകൂലമായി വോട്ടിട്ടു. പക്ഷെ ആ വോട്ടുകളൊക്കെ ഒരുപക്ഷെ CPM-ന് തിരിച്ചു കിട്ടാനുള്ള സാധ്യത നിയമസഭാ ഇലക്ഷനിലുണ്ട്. അതുകൊണ്ട് തന്നെ BJP ഈ ലോക്സഭയിൽ 11 സീറ്റുകൾ നിയമസഭാ അടിസ്ഥാനത്തിൽ നേടിയ ലീഡ് അത് നിയമസഭാ ഇലക്ഷൻ 2026-ൽ അത് ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വിശകലനം തന്നെയാണ് രാഷ്ട്രീയ നിരൂപകരൊക്കെ നടത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും BJP homework ചെയ്ത് വിജയിക്കുവാൻ കഴിവുള്ള പാർട്ടിയാണ്. എങ്കിലും ഈ 2021-ൽ ഒരുപക്ഷെ BJPക്ക് കേരള നിയമസഭയിൽ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ഇതിനു മുമ്പത്തെ നിയമസഭാ ഇലക്ഷൻ ഉണ്ടായിരുന്ന പോലെ നിയമം കൊണ്ട് മാത്രം ഒതുങ്ങപ്പെടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം എന്ന സാധ്യത മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേമത്തും ഒപ്പം ചിലപ്പോൾ മഞ്ചേശ്വരത്തും BJP വിജയിക്കാൻ പറ്റുന്നൊരു സാധ്യത ഉണ്ടായേക്കാം. തൃശ്ശൂർ ഒരുപക്ഷെ BJPക്ക് സാധ്യതയുള്ള സീറ്റാണെങ്കിൽ പോലും അവിടെ സുരേഷ് ഗോപി ആയതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം P ബാലചന്ദ്രനും സുരേഷ് ഗോപിയും ഒപ്പം പത്മജ വേണുഗോപാലും തമ്മിലുള്ള ത്രികോണ മത്സരമായിരുന്നു. പക്ഷേ ആ സുരേഷ് ഗോപി ഇപ്പോൾ പാർലമെന്റ് മെമ്പറാണ് തൃശ്ശൂരിൽ നിന്നുള്ള. അദ്ദേഹത്തിന് അടുത്ത നിയമസഭയിൽ അവിടെ മത്സരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തൃശ്ശൂരും ആപ്റ്റായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി BJPക്ക് ലഭിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ തൃശ്ശൂർ നിയമസഭാ മണ്ഡലവും BJP വിജയിക്കുവാൻ സാധ്യതയില്ല. മറിച്ച് ചിലപ്പോൾ മഞ്ചേശ്വരത്ത് കഴിഞ്ഞ 2 ഇലക്ഷനിൽ ചെറിയ വോട്ടുകൾക്കാണ് BJPക്ക് നഷ്ടമായത്. കാരണം P Surendran 945 വോട്ടുകൾക്കും അതിനു മുമ്പൊരിക്കൽ P Surendran വെറും 37 വോട്ടുകൾക്കുമാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ ഇലക്ഷനിൽ പക്ഷേ P Surendran മഞ്ചേശ്വരത്ത് നിന്ന് മത്സരിക്കാതെ കാസർഗോഡോടാണ് മത്സരിച്ചത്. മഞ്ചേശ്വരത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ P Surendran വിജയിക്കുമായിരുന്നു. മറ്റൊന്ന് BJP വിജയിക്കുവാൻ സാധ്യതയുള്ള മണ്ഡലം നേമമാണ്. നേമത്ത് പക്ഷേ നേരത്തെയൊക്കെ വിജയിച്ചിരുന്നത് രാജഗോപാൽ എന്ന ഒരു ഫാക്റ്റായിരുന്നു. രാജഗോപാലിനെ ആ തിരുവനന്തപുരത്തിലെ ജനങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ അവിടെ ഒരു പക്ഷേ ശിവൻകുട്ടി മത്സരിക്കുവാൻ വന്നാൽ, CPM-ന്റെ നിലവിലുള്ള MLA-യും വിദ്യാഭ്യാസ മന്ത്രിയുമായ ശിവൻകുട്ടി മത്സരിക്കുവാൻ വന്നാൽ CPM-ന് അവിടെ വിജയിക്കുവാൻ പറ്റുന്ന സാഹചര്യം വളരെ കുറവാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലോക്സഭയിൽ 2024 ലോക്സഭയിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കെടുത്താൽ BJP lead ചെയ്ത 11 നിയമസഭാ മണ്ഡലങ്ങൾ BJPക്ക് ഇത്തവണ പ്രതീക്ഷ വേണ്ട എന്ന് തന്നെയാണ്. പരമാവധി ഒന്നോ രണ്ടോ നിയമസഭാ മണ്ഡലങ്ങൾ വിജയിച്ചേക്കാം. പക്ഷേ വിജയിക്കാതെ കഴിഞ്ഞ നിയമസഭ പോലെ തന്നെ 0 സീറ്റിൽ ഒതുങ്ങാനുള്ള സാഹചര്യങ്ങളും വളരെയേറെയാണ്. പ്രത്യേകിച്ചും ആറ്റിങ്ങൽ BJP ഏറ്റവും കൂടുതൽ നല്ല പ്രകടനം കാഴ്ചവെച്ച ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ BJPയുടെ വോട്ട് വർധനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ മണ്ഡലത്തിൽ വളരെ സ്വാധീനമുള്ള SNDPയുടെ, അതായത് ഈഴവ സമുദായത്തിന്റെ വോട്ട് BJPയിലെത്തിയതാണ്, V Muraleedharan എത്തിയാണ്. പ്രത്യേകിച്ചും SNDPയുടെ നേതാക്കന്മാരുമായിട്ടൊക്കെയുള്ള വലിയ അടുപ്പം, വെള്ളാപ്പള്ളി നടേശനുമായിട്ടൊക്കെയുള്ള വലിയ അടുപ്പം SNDP വോട്ടുകൾ, ഈഴവ വോട്ടുകൾ BJPയിലേക്ക് എത്തുന്നതിന് കാരണമായി. പക്ഷേ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ SNDPയുടെ ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ അത് തിരിച്ച് CPM-ൽ തന്നെ എത്താനാണ് സാധ്യത. കാരണം പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും ഒക്കെ വളരെ അടുത്ത സൗഹൃദത്തിലാണുള്ളത്. മാത്രമല്ല വെള്ളാപ്പള്ളി നടേശനെ കുമാരനാശാനോട്ടൊക്കെ ഉപമിക്കുന്ന ചില പരാമർശങ്ങൾ ഈ അടുത്ത സമയത്ത് CPM നേതാക്കന്മാരുടെ അടുത്തുനിന്നുണ്ടായി. അപ്പോൾ SNDPയുടെ ഭാഗത്ത് നിന്ന് ലോക്സഭാ ഇലക്ഷന് BJPക്ക് കിട്ടിയ ഒരു പരിഗണന അത് നിയമസഭാ ഇലക്ഷനിൽ BJPക്ക് കിട്ടില്ല, അത് CPMനായിരിക്കും കിട്ടുക എന്ന ഒരു പൊതുധാരണ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും വെച്ച് പുലർത്തുന്നുണ്ട്. അതായത് നഷ്ടപ്പെട്ടു പോയ ഇഴ വോട്ടുകൾ CPMലേക്ക് തിരിച്ചു വരാനും CPM ലോക്സഭയിലേക്കാളും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനും തന്നെയാണ് സാധ്യത. BJP ഒരുപക്ഷെ ഒരു സീറ്റും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് സമ്പൂജ്യ ഇതിലേക്ക് മടങ്ങുവാനുള്ള സാധ്യതയുമുണ്ട്. കിട്ടിയാൽ ഒരുപക്ഷെ നേമമോ അല്ലെങ്കിൽ മഞ്ചേശ്വരമോ ലഭിച്ചേക്കാം. രണ്ടോ മൂന്നോ സീറ്റുകൾ BJP ഒതുങ്ങിയേക്കാം എന്നാണ് ഏറ്റവും പരമപ്രധാനമായ സാധ്യത. ഏറ്റവും കൂടുതൽ സാധ്യത 0 സീറ്റിൽ, 0 സീറ്റിൽ ഒതുങ്ങാൻ തന്നെയാണ്. കാരണം നേമത്ത് കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ തവണ മുരളീധരൻ നിർത്തിയതുപോലെ ശക്തരായ ഒരു സ്ഥാനാർത്ഥി കോൺഗ്രസ് അവിടെ പരീക്ഷിച്ചേക്കാം. കാരണം നേമം കോൺഗ്രസിന്റെ എന്തെങ്കിലും അഭാവം മൂലം, കാരണം ശക്തരായ സ്ഥാനാർത്ഥിയെ നിർത്താതെ BJP ജയിച്ചാൽ അതിന്റെ പഴി കോൺഗ്രസിന് കേൾക്കേണ്ടി വരും. അത് കോൺഗ്രസിന് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകും കേരള രാഷ്ട്രീയത്തിലെന്ന തിരിച്ചറിവ് വളരെ ശക്തരായ സ്ഥാനാർത്ഥി തന്നെ കോൺഗ്രസ് നിയമത്ത് നിർത്തുന്നതിന് കാരണമാകും. അത് BJPയുടെ സാധ്യതകളെ അടയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ രാഷ്ട്രീയ വിശകലനമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.